നമസ്കാരം, താളും തവരയിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കയ്പക്ക പച്ചടി ആയാലോ? കയ്പക്ക ഇഷ്ടമല്ലാത്തവർക്ക് അത് കേൾക്കുമ്പോൾ അത്ര താല്പര്യം ഉണ്ടാവില്ല അല്ലേ? എന്നാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇഷ്ടമല്ലാത്തവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു രുചിയിലുള്ള കയ്പക്ക പച്ചടിയാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. കൂടാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബെല്ലാം ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പച്ചടി ഉണ്ടാക്കാനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കയ്പക്ക കുനുകുനാ അരിഞ്ഞതാണിത്. ഇത് ഒരു അഞ്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു രണ്ട് വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞത്. ഇത് കുറച്ച് തേങ്ങയും കടുകും തൈരും കൂടി അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് കുറച്ച് ഉപ്പ്, എണ്ണ, തൈര്, പഞ്ചസാര, മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് അതിന് താളിച്ചിടാനുള്ള മുളകും കറിവേപ്പിലയും അതിനകത്ത് കൂട്ടാനുള്ള വെള്ളമാണ്. കഴിഞ്ഞ വീഡിയോയിൽ വാഴക്കൂമ്പ് തോരൻ വെച്ചിട്ടാകുമ്പോൾ വാഴക്കൂമ്പ് എന്തെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. കാസർഗോഡിലുള്ളവർക്കേ അറിയുള്ളൂ, പുറത്തുള്ളവർക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കമൻറ്റ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഇത് കയ്പക്ക, ഇത് വെച്ചാണ് നമ്മൾ പച്ചടി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതിന് ആദ്യം നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട്, ഞാൻ ഈ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ സാധനങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കധികം ഇതെല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കയ്പക്കയും ചെറുങ്ങനെ കുനുകുനായിട്ട് അരിഞ്ഞിട്ടില്ല കയ്പക്കയാണ് എന്നിട്ടിത് അങ്ങനെ അരിയണം. അങ്ങനെ അരിഞ്ഞാൽ മാത്രമേ ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലത്തെ ഒരു ടേസ്റ്റ് കിട്ടും. കയ്പക്ക കുറച്ച് വലുതായി കഴിഞ്ഞാൽ നമുക്കത് കടിക്കുമ്പോൾ അതന്നെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് അരിയാൻ നോക്കണം. കാന്താരിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ചെറിയ രീതിയിൽ അരിഞ്ഞിട്ടിടണം. അതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണയായിട്ട് കയ്പക്ക കറി വെക്കുമ്പോഴെല്ലാം അതിന് കൂടുതലായിട്ട് ഉപ്പിടും. എല്ലാ പച്ചക്കറികളെക്കാട്ടിയും കുറച്ചും കൂടുതലായിട്ട് ഉപ്പിടലുണ്ട് കയ്പക്ക വെക്കുമ്പോൾ. പക്ഷേ ഇതിന് അങ്ങനെ കൂടുതലായിട്ട് വേണ്ട കേട്ടോ. കാരണം ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം ഉപ്പും പഞ്ചസാരയും എല്ലാം കൂടുതലാകുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ചും എല്ലാ പച്ചക്കറികൾക്കും ഇടുന്ന കണക്ക് ചെറിയ തോതിലൊരു ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് വേകാൻ വെക്കാം.
ഇതൊരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിന് ഒരു രണ്ട് സ്പൂണ് പഞ്ചസാരയും രണ്ട് സ്പൂണ് തൈരും കൂടി ഒഴിച്ച് കൊടുക്കണം. പിന്നെ ആ കാൽഭാഗം അതിൽ കിടന്നിട്ടാണ് വേവേണ്ടത്. ഇത് തീ കുറച്ച് വെച്ചിട്ട് ഇത് രണ്ടും ഒഴിച്ച് കൊടുത്ത് തീ കുറച്ച് വെക്കണം. പിന്നെ എന്നിട്ട് അതിൽ കിടന്ന് ഇത് വേകണം. ഇത് വേവട്ടെ. ഇതൊരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി അടുപ്പ് തുറന്ന് ഇതിലേക്ക് നമുക്ക് മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് തൈരും രണ്ട് സ്പൂണ് പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ കുറച്ചൊരു സിമ്മിൽ വെച്ചിട്ട് ഒരു കാൽ ഭാഗം വേവിൽ ബാക്കിയുണ്ട്. അത് ഈ തൈരിലും പഞ്ചസാരയിലും കിടന്ന് വേവട്ടെ. തീ കുറച്ച് സിമ്മിൽ വെക്കാം കേട്ടോ. കയ്പക്ക നമ്മളെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ഒരു കയ്യിലെടുത്ത് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ഉടച്ചു കൊടുക്കണം. അതിനെ നമ്മൾ പച്ചടിയിൽ ചേർക്കാനുള്ള ചേരുവകളിൽ തേങ്ങ, തൈര്, കടുക് അരച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണിത്. ഇത് കണ്ടില്ലേ, കടുക് കുറച്ചങ്ങനെ ഉടഞ്ഞതേ ഉള്ളൂ. അങ്ങനെ വീണ്ടും മുറിച്ചെടുക്കാൻ പാടില്ല. തേങ്ങ നന്നായി അരിഞ്ഞതിന് ശേഷം ഒരു സ്പൂണ് കടുക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഒരു കാൽ കപ്പ് തൈര് ഒഴിച്ചിട്ട് അതും ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. കൂടുതൽ അരഞ്ഞതായി കഴിഞ്ഞാൽ നമുക്ക് അതിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലത്തെ ഒരു ടേസ്റ്റ് കിട്ടിയില്ല. അപ്പം നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് ഇത്. ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ട് തേങ്ങ കൂട്ടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടിയിട്ട് താളിച്ചിടാം. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും രണ്ട് രണ്ട് കരിവേപ്പിലയും ഇട്ടിട്ട് പൊട്ടിച്ചിടാം നമുക്കതിലേക്ക്. ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് താളിച്ചിടാം. ഇത് എന്താ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കയ്പക്ക പച്ചടിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.